Thanks to Maxivision advanced eye care surgeries, ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
ശക്തമായ മഴയിൽ വെള്ളം കയറിയ കുണ്ടന്നൂർ തുരുത്ത് റോഡ് തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായി. പുനർനിർമ്മാണം നടത്തി റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് നാട്ടുകാർ അധികൃതരോട് ആവശ്യപ്പെട്ടു.
രണ്ട് ദിവസങ്ങളിലായി പെയ്ത ശക്തമായ മഴവെള്ളപ്പാച്ചിലിൽ കുണ്ടന്നൂർ തുരുത്ത് റോഡ് തകർന്നു. നൂറ്റി അൻപതോളം കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ പ്രദേശം ഒറ്റപ്പെട്ട നിലയിലായി മാറി. വാഹന ഗതാഗതത്തിന് പോലും സഞ്ചാരയോഗ്യമല്ലാതായി. അത്യാവശ്യമായി ഒരു ആശുപത്രി കേസ് വന്നാൽ തന്നെ വാഹനങ്ങൾ വിളിച്ചാൽ വരുന്നില്ല എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഗർഭിണിയായ ഒരു യുവതിയെ ആശുപത്രിയിലെത്തിച്ചത് വളരെ സാഹസികമായിട്ടാണെന്നും അവർ പറഞ്ഞു. അടിയന്തരമായി എത്രയും പെട്ടെന്ന് റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ വേണ്ട നടപടികൾ അധികൃതർ സ്വീകരിക്കണമെന്നും തുടർന്ന് വെള്ളമൊഴുകിപ്പോകുന്ന രീതിയിലുള്ള പാലങ്ങൾ നിർമ്മിച്ച് റോഡ് നിർമ്മാണം പൂർത്തീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇപ്പം ഇവിടെ എന്തെങ്കിലും ഇപ്പോൾ വർഷകാലങ്ങളിൽ എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസുകളോ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ. ഇപ്രാവശ്യം തന്നെ ഇപ്പോൾ പറഞ്ഞ പോലെ യുദ്ധകാല അടിസ്ഥാനത്തിൽ ഇതിനെ.
യുദ്ധകാല അടിസ്ഥാനത്തിലേ യുദ്ധകാല അടിസ്ഥാനത്തിൽ കുറച്ച് ഫണ്ട് ഇറക്കിയിട്ട് നമ്മളിപ്പോൾ ഉള്ള റോഡ് ഒന്ന് സഞ്ചാരയോഗ്യമാക്കുക. അതാണ് ഏറ്റവും അർജന്റായിട്ട് ചെയ്യേണ്ട കാര്യം.
ഒരു ബൈക്കിന് മാത്രം പോകാൻ പറ്റുന്നൊരു വഴിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണിത്. ഓരോ വണ്ടികളും പോകുന്തോറും അത് കുഴിഞ്ഞു കുഴിഞ്ഞ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വണ്ടികൾക്ക് സുഖപ്രദമായി സഞ്ചരിക്കാൻ പറ്റുന്ന രീതിയിൽ എത്രയും എമർജൻസി ആയിട്ട് തന്നെ, അതാണ് ഇപ്പോൾ വേണ്ടത്. യുദ്ധകാല അടിസ്ഥാനത്തെന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു തുരുത്ത് പ്രദേശത്ത് ഏകദേശം ഒരു നൂറ്റമ്പതോളം വീടുകളാണുള്ളത്.
ആ.
ഓരോ വർഷം വെള്ളം കയറുമ്പോൾ ഈ റോഡ് ഈ ഒരു അവസ്ഥയിലാവുമ്പോൾ ദുരിതത്തിലാവുകയാണ് ചെയ്യുന്നത് ഈ നൂറ്റമ്പതോളം വീടുകൾ. അപ്പോൾ എന്തെങ്കിലും ഒരു അസുഖം വരിക കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ വർഷം തന്നെ ഒരു ഗർഭിണി കേസ് കുട്ടിയെ നമ്മൾ അത്രയും സാഹസികമായിട്ടാണ് ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റിയത്. അപ്പോൾ പഞ്ചായത്ത് അത്രയും ഗൗരവമായിട്ടൊരു കേസായിട്ട് തന്നെ എടുത്ത് ഇത് അത്രയും പെട്ടെന്നൊരു നടപടി തന്നെ ഉണ്ടാവണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
V C V news, Kundannoor.